ചരട് പൊട്ടിച്ച ജയിലറ തുറന്ന മുഖ്യന്റെ കൂട്ടാളികൾക്ക് മുന്നിൽ സണ്ണി ജോസഫ് പറയുന്ന ഒരു ഒന്നൊന്നര രാഷ്ട്രീയമുണ്ട്. ആ 30 മിനിറ്റിന്റെ രാഷ്ട്രീയം. മുഖ്യമന്ത്രിയുടെ കൂട്ടാളികളായ എൻ വാസുവിന്റെയും പത്മകുമാറിന്റെയും ജയിൽവാസം ഒട്ടും സുഖകരമാക്കിയല്ല. കഴിഞ്ഞ ദിവസം കൂടി തനിക്ക് പുറത്തിറങ്ങണമെന്ന കാര്യകാരണ സഹിതം കോടതിക്ക് മുന്നിൽ വെച്ചെങ്കിലും ആ ജാമ്യാപേക്ഷ തള്ളി പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഒന്നോർക്കണം, ഇന്നിപ്പോൾ പത്മകുമാറിനെതിരെ പുതിയ കേസ് കൂടി ചുമത്തപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം ചെയ്യൽ ജയിലിനകത്ത് വെച്ച് തന്നെ പോലീസ് പൂർത്തിയാക്കും. അതായത് കേസിന് മുകളിൽ കേസ്. അപ്പോ ഒരു തരത്തിലും ഈ അടുത്ത കാലത്ത് കറകളഞ്ഞ CPM-കാരായ CPM-ന്റെ ജില്ലാ സെക്രട്ടറി വരെ ആയിരിക്കുന്ന മുഖ്യന്റെ സന്തത സഹചാരികൾക്ക് മോചനമില്ല എന്ന് ഉറപ്പിക്കാം. കോൺഗ്രസിനെതിരെ ഇന്ന് മൂന്നാംകിട രാഷ്ട്രീയം കളിച്ചുകൊണ്ട് സ്വന്തം നിലനിൽപ്പിനെ ഭദ്രമാക്കാൻ ശ്രമിക്കുന്നവർ പക്ഷെ വീണ്ടും വീണ്ടും കുഴിയിലേക്കാണ് പോകുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തനി രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ടാണ് സണ്ണി ജോസഫ് ഇന്ന് കളം നിറഞ്ഞത്. ഒന്നോ രണ്ടോ മിനിറ്റ് അല്ല, പകരം നീണ്ട അരമണിക്കൂർ നേരമാണ് ഇന്ന് KPCC president തന്റെ പാർട്ടിയുടെ രാഷ്ട്രീയ അജണ്ടയെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അവസാനിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില 112 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 480 രൂപയാണ്. വൈദ്യുതി ചാർജ് 2016-ൽ യൂണിറ്റിന് 2.5 രൂപ ആയിരുന്നെങ്കിൽ ഇന്നത് യൂണിറ്റിന് 6.5 രൂപയാണ്. 160% വർധനവാണ്. വെള്ളക്കരം 1000 ലിറ്ററിന് 2016-ൽ 4.5 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 14 രൂപയാണ്. 250% വർധനവ്, 2.5 ഇരട്ടി. മട്ടേരിക്ക് 2016-ൽ 34 രൂപയായിരുന്നെങ്കിൽ ഇന്ന് 52 രൂപ, 53% വർധനവ്. ഭൂനികുതി ഏക്കറിന് 2016-ൽ 40 രൂപ ആയിരുന്നെങ്കിൽ ഭൂനികുതി ഇന്ന് 285 രൂപയാണ് ഒരേക്കറിന്റെ ഭൂനികുതി. 612%, 6 ഇരട്ടിയിൽ അധികം വർധനവ്. ഈ വിലക്കയറ്റത്തിന്റെ കെടുതികൾ സാധാരണക്കാരെ അനുഭവിക്കുന്നു. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. കർഷകർ വലിയ വറുതിയിലാണ്, പ്രതിസന്ധിയിലാണ്, തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. വന്യമൃഗശല്യത്തിന് യാതൊരു പരിഹാരവുമില്ല. ഇങ്ങനെ തുടങ്ങി സണ്ണി ജോസഫ് അക്കമിട്ട് നിരത്തുമ്പോൾ ഉത്തരം മുട്ടി പോവുകയാണ്. എല്ലാം ശരിയാക്കാനായെന്ന ഉറപ്പോടെ കഴിഞ്ഞ 9.5 വർഷം ഭരിച്ച പിണറായി സർക്കാരിനെ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സന്തോഷമുണ്ട്. ഞങ്ങൾ ഇടുക്കി ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഐക്യജനാധിപത്യ മുന്നണി. നേരത്തെ തുടങ്ങിയ മുന്നൊരുക്കം, സർക്കാരിനെതിരെയുള്ള ജനവികാരം, കുറ്റപത്രത്തിൻ്റെ സമർപ്പണം, പ്രകടന പത്രികയുടെ മേന്മ, ഇതെല്ലാം പ്രചരണത്തിലെ ഐക്യം, ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. അതിനിടയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ഇപ്പം ഏറ്റവും അവസാനം CPM നേതാവ് പത്മകുമാറിനെതിരെ മറ്റൊരു കേസ് കൂടി പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ അത് സംബന്ധിച്ച് ജയിലിൽ ചോദ്യം ചെയ്യുന്നു എന്നാണ് ഏറ്റവും അവസാനം അറിയുന്ന കാര്യങ്ങൾ. ആ ചോദ്യം ചെയ്യൽ ഫലപ്രദമാണെങ്കിൽ ശബരിമലയിൽ നഷ്ടപ്പെട്ട കോടിക്കണക്കിന് രൂപ വിലയുള്ള കിലോ കണക്കിന് സ്വർണം എവിടെ ആർക്ക് കൊടുത്തു, എത്ര പണം വാങ്ങി എന്ന് കണ്ടെത്താനും അതുപോലെ തന്നെ അത് തിരികെ ലഭിക്കാൻ, അതിന് പണത്തിൻ്റേതായ വിലയുണ്ട്, വിശ്വാസത്തിൻ്റേതായ തിട്ടപ്പെടുത്താൻ കഴിയാത്ത മൂല്യമുണ്ട്. ആ മൂല്യവസ്തുവിനെ വീണ്ടെടുക്കാനും അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്നലെ കോടതിയും അതിൻ്റെ സമയപരിധി നീട്ടിക്കൊടുത്തത് വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിൽ CPM party അദ്ദേഹത്തിനെതിരെ, CPMൻ്റെ സമുന്നത നേതാക്കന്മാർക്കെതിരെ, പത്മകുമാറിനും വാസുവിനെതിരെ, വാസുവിൻ്റെ ജാമ്യാപേക്ഷ ഇന്നലെ കോടതി നിരസിക്കുകയത്, തള്ളുകയത്, എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനും താല്പര്യമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി അവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. കാരണം എന്താണ്? അവരെ പാർട്ടി തള്ളിപ്പറഞ്ഞാൽ, അവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചാൽ അവരെ ഉള്ള സത്യങ്ങൾ, കാര്യങ്ങൾ, CPM നേതൃത്വത്തിൻ്റെ പ്രമുഖരുടെ പങ്കാളിത്തം അവർ വെളിപ്പെടുത്തുമെന്ന ഭയത്താലാണ് CPM അവരെ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നത്. അക്കാര്യങ്ങൾ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, പാർട്ടി എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മറ്റുള്ള ജനകീയ വിഷയങ്ങൾ, വിലക്കയറ്റം അതിരൂക്ഷമാണ്. 2016 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാനിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില 112 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 480 രൂപയാണ്. വൈദ്യുതി ചാർജ് 2016 യൂണിറ്റിന് 2.5 രൂപയായിരുന്നെങ്കിൽ ഇന്നത് യൂണിറ്റിന് 6.5 രൂപയാണ്. 160% വർധനമാണ്. വെള്ളക്കരം 1000 ലിറ്ററിന് 2016 4 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 14 രൂപയാണ്. 250% വർധനമാണ്, രണ്ടര ഇരട്ടി വർധനമാണ്. അരി മട്ടയ്ക്ക് 2016 34 രൂപയായിരുന്നു വിലയെങ്കിൽ ഇന്ന് 52 രൂപയാണ്. 53% വർധനവാണ്. ഭൂനികുതി ഏക്കറിന് 2016 40 രൂപയായിരുന്നു ഭൂനികുതിയെങ്കിൽ ഇന്നത് 285 രൂപയാണ് ഒരു ഏക്കറിൻ്റെ ഭൂനികുതി. 612%, 6 ഇരട്ടിയിലധികം വർധനവാണ്. ഈ വിലക്കയറ്റത്തിൻ്റെ കെടുതികൾ സാധാരണക്കാർ അനുഭവിക്കുന്നു. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. കർഷകർ വലിയ വറുതിയിലാണ്, പ്രതിസന്ധിയിലാണ്. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. വന്യമൃഗശല്യത്തിന് യാതൊരു പരിഹാരവുമില്ല. ഇടുക്കി അതിൻ്റെ ഒരു ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രശ്നമുള്ള നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ജനവാസ മേഖലയിൽ പോലും വന്യമൃഗശല്യങ്ങൾ അതിരൂക്ഷമാണ്. നിയമസഭയിൽ ഞാൻ തന്നെ 10-ലേറെ തവണ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. മറ്റ് MLA-മാരും പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ 2 അടിയന്തര പ്രമേയങ്ങൾ വന്യമൃഗശല്യത്തിൻ്റെ വിഷയത്തിൽ ഈ മാസിക കൂടിയുണ്ട്. നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ അടിയന്തര പ്രമേയം എൻ്റേതായിരിക്കും.
വീണ്ടും അവതരിപ്പിച്ചു. മാത്യു കുഴൽനാടനും ടി സിദ്ദിഖും ഓരോ അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. ഇതൊന്നും ചർച്ച ചെയ്യാൻ പോലും ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. വന്യമൃഗശല്യത്തിൻ്റെ രൂക്ഷത കേരള നിയമസഭയിൽ കേരളത്തിലെ പ്രതിപക്ഷം അവർക്ക് അർഹമായ ലഭിക്കുന്ന അവസരം വെച്ച് ഉപയോഗിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ ഗവൺമെൻറ് ആ കാര്യത്തിലൊരു സീരിയസ് ആറ്റിറ്റ്യൂഡാണെങ്കിൽ അവരത് ചർച്ച ചെയ്യാം. Let it be discussed with. അവർ ചർച്ചയായിക്കോട്ടെ. എന്താണ് ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് അഭിപ്രായം പറയാൻ അവസരം കിട്ടും, ഗവൺമെൻറ്റിൻ്റെ നടപടികൾ വിശദീകരിക്കാൻ മന്ത്രിക്ക് അവസരം കിട്ടും, കൂടുതൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് തീരുമാനങ്ങളെടുക്കാൻ സാധിക്കും. 4 അടിയന്തര പ്രമേയങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പ്രതിപക്ഷം വന്യമൃഗശല്യത്തിൻ്റെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ട് ഒന്നുപോലും ചർച്ചയ്ക്ക് എടുക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ പലവട്ടം മുഖ്യമന്ത്രിയോട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ MLA-മാരുടെ യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടു. ഒരു യോഗം പോലും മുഖ്യമന്ത്രി വിളിച്ചിട്ടില്ല. ആ വിഷയത്തിന് യാതൊരു പരിഹാരവുമില്ല, രൂക്ഷമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇടുക്കിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഭരണത്തിൻ്റെ ക്രമക്കേട്, അഴിമതി, അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് വളരെ വളരെ അവർക്ക് മോശമാണ്. എനിക്കിപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. വളരെ അപകടകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വളരെ കാര്യക്ഷമമല്ലാത്ത പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലത്ത് അവർ ഫണ്ട് ചെലവഴിക്കുന്നതിൽ അവർക്ക് കാര്യക്ഷമത ഉണ്ടായിരുന്നില്ല. പൊതുഫണ്ട് ലാപ്സാക്കി, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കുള്ള പ്രത്യേക ഫണ്ട് അവർ ലാപ്സാക്കി, ഓരോ കൊല്ലവും ലാപ്സാക്കി. അങ്ങനെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കുള്ള ഫണ്ട്, അലോട്ടഡ് ഫണ്ട്, അത് ചെലവഴിച്ചില്ലെങ്കിൽ അത്രയും പൈസ പൊതുഫണ്ടിൽ നിന്ന് കുറയ്ക്കും. അതിന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. അത് വെച്ചുകൊണ്ട് അവർക്ക് പൊതുഫണ്ടും നഷ്ടപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള വികസന ഫണ്ടും റോഡിതര മെയിൻ്റനൻസ് ഗ്രാൻഡ് ഉൾപ്പെടെയുള്ള ഫണ്ടുമാണ് ലാപ്സാക്കിയത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 80% ചെലവഴിച്ചില്ലെങ്കിൽ പൊതുഫണ്ടിൽ നിന്ന് ഈ തുക കുറയ്ക്കുക തന്നെ ചെയ്യുമെന്ന് 2021 ഉത്തരവുള്ളതിനാൽ 22-23 വർഷത്തിൽ 3.96 കോടി രൂപയും 23-24 വർഷത്തിൽ 6.5 കോടി രൂപയുമാണ് പൊതുവികസന ഫണ്ടിൽ നിന്ന് കുറവ് ചെയ്തത് ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ. ഭാവിയിൽ ജില്ലാ പഞ്ചായത്തിന് പൊതുവികസന ഫണ്ട് ഇല്ലെന്നാകും ഇങ്ങനെ പോയാൽ. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ പല പദ്ധതികളിലും വ്യാപകമായ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. 21, 22, 23 വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകും. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. നൽകാത്ത സേവനത്തിന് വ്യാജ ബില്ലിൻ്റെ മറവിൽ 12 ലക്ഷം രൂപ നൽകിയതുൾപ്പെടെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. ലാപ്സായ ഫണ്ട് 21-22 വികസന ഫണ്ട് പൊതുവിഭാഗം 43.15 ലക്ഷം, പട്ടികജാതി വികസന ഫണ്ട് 44.73 ലക്ഷം, പട്ടികവർഗ വികസന ഫണ്ട് 18.36 ലക്ഷം, മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡ് 5.110 കോടി രൂപ. മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡിന് മാത്രം 5.110 കോടി രൂപ, 5 കോടി 10 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡിതരം 2.78 കോടി രൂപ, 2 കോടി 78 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ആകെ ആ വർഷത്തിൽ 21-22 സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള 12 കോടി 97 ലക്ഷം രൂപയും ലാപ്സാക്കിയിരിക്കുന്നു. അംഗീകാരം ലഭിച്ച പദ്ധതികൾ 809 ആണെങ്കിൽ നടപ്പിലാക്കിയത് 362 മാത്രം, നടപ്പിലാക്കാതെ പോയത് 447. നടപ്പിലാക്കാതെ പോയ പദ്ധതികൾക്കാണ് ഭൂരിപക്ഷം. 2022-23 പൊതുവിഭാഗം 20.99 ലക്ഷം രൂപ, പട്ടികജാതി വികസന ഫണ്ട് 8.34 കോടി രൂപ, പട്ടികവർഗ വികസന ഫണ്ട് 88.60 ലക്ഷം രൂപ, മെയിൻ്റനൻസ് ഗ്രാൻഡ് 4.23 കോടി രൂപ, മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡിതരം 3.18 കോടി രൂപ. ആകെ 16 കോടി 87 ലക്ഷം രൂപ ആ വർഷവും ചെലവഴിക്കാതെ പോയിട്ടുണ്ട്. 23-24 പൊതുവിഭാഗം 1.22 കോടി, പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് 6.53 കോടി, മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡ് 49.13 ലക്ഷം, മെയിൻ്റനൻസ് ഗ്രാൻഡ് റോഡിതരം 150.34 ലക്ഷം. ആകെ 9 കോടി 77 ലക്ഷം രൂപ ആ വർഷത്തിലും ചെലവഴിക്കാതെ പോയിട്ടുണ്ട്. 24-25 49.73% പദ്ധതി വിഹിതം മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. പകുതി തുക പോലും ചെലവഴിക്കാൻ ഈ വരുന്ന ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പകുതി തുക പോലും ചെലവഴിക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. 5 വർഷം കൊണ്ട് 50 കോടി രൂപയിലേറെയാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ 14 ജില്ലാ പഞ്ചായത്തുകളിൽ ഏറ്റവും പുറകിലാണ്, 14-ാം സ്ഥാനത്താണ്.
ഏറ്റവും പുറകിലാണ്.
15 ജില്ലകളില്ലാത്തതുകൊണ്ടാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 14-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനങ്ങൾ ഇത് വളരെ കാര്യമായിട്ട് എടുക്കണം. ഇടുക്കി ജില്ലാ പഞ്ചായത്തിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ചിന്തിച്ച് ചർച്ച ചെയ്ത് വോട്ട് രേഖപ്പെടുത്തുന്നതിന് അവരെ സ്വാധീനിക്കേണ്ട, സഹായിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകമാണ്. നടപ്പിലാക്കിയ പദ്ധതികളുടെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഗുരുതരമായ അഴിമതി ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണവും നടപടികളും ആവശ്യമാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. പിന്നെ ഇടുക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഇവിടെ നിൽക്കുന്ന ഭൂപതിവുമായിട്ട് ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ജനദ്രോഹ നിലപാടുകൾ. ഇപ്പോൾ ഈ ക്രമവൽക്കരണത്തിന് ഫീസടയ്ക്കണം, അല്ലെങ്കിൽ പിഴയടയ്ക്കണം.
എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ എത്രയോ തവണ കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു, വ്യാപാരികൾ ആവശ്യപ്പെട്ടു, ജനങ്ങളുടെ സമരം നടന്നു. നിയമസഭയിൽ ഞങ്ങൾ എത്രയോ വട്ടം ആവശ്യപ്പെട്ടു. നിയമസഭയിൽ ഈ കാര്യത്തിൽ ചില മാധ്യമങ്ങളിൽ അത് വന്നിട്ടുണ്ട്. എൻ്റെ തന്നെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു അടുത്ത ദിവസങ്ങളിലാണ്, കഴിഞ്ഞ നിയമസഭ 19/9/2025, ഈ വർഷം തന്നെ 9-ാം മാസത്തിൽ 15-ാം കേരള നിയമസഭ 14-ാം സമ്മേളനം, നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം 1573, സണ്ണി ജോസഫ്. ചോദ്യം ചോദിച്ചത് 2016 നവംബറിൽ കാർഷിക ആവശ്യത്തിന് പതിച്ചു നൽകിയ ഭൂമിയിൽ വാണിജ്യ നിർമ്മാണങ്ങൾക്ക് അനുമതി നൽകാൻ പാടില്ല എന്ന ഹൈക്കോടതി വിധി ഉണ്ടായതിനെ തുടർന്ന് 28/8/19 ഭൂപതിവ് നിയമം ലംഘിച്ചുള്ള നിർമ്മാണം തടയാൻ സർക്കാർ ഉത്തരവിറക്കുന്നതിന് മുൻപ് എല്ലാ അനുമതിയും വാങ്ങി നിർമ്മിച്ച കെട്ടിടനികുതി അടച്ച് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് വീണ്ടും ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടപ്രകാരം പിഴ ഈടാക്കുമോ വ്യക്തമാക്കുമോ? അതിൽ അത് തന്നെ ചോദ്യം ബി, ഇങ്ങനെ പിഴ ഈടാക്കുന്നത് സാമൂഹ്യ നീതിയുടെ ലംഘനമാണെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ഇത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമോ? അതിൽ തന്നെ ചോദ്യം സി, ഭൂമിയുടെ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതലായി ഫെയർ വാല്യൂ കൂടിയ പ്രദേശങ്ങൾ ക്രമവൽക്കരിക്കുന്നതിന് ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലുള്ള അമിത ഫീസ് നൽകേണ്ടി വരുന്നത് പിൻവലിക്കാൻ നടപടി സ്വീകരിക്കുമോ വ്യക്തമാക്കൂ. ഇതാണ് മൂന്ന് ചോദ്യങ്ങളായിട്ട് ഞാൻ തന്നെ കേരള നിയമസഭയിൽ ചോദിച്ചത്. ഈ മൂന്ന് പോയിന്റ്സിനും ഒരേ തരത്തിലുള്ള മറുപടിയാണ്, ഒരേ മറുപടിയാണ് മൂന്ന് ചോദ്യങ്ങൾക്കും. ആദ്യത്തെ ചോദ്യത്തിനും 2, 3 ചോദ്യങ്ങൾക്കും. ആ ചോദ്യങ്ങളുടെ അവസാന ഭാഗം മന്ത്രി പറഞ്ഞിരിക്കുന്നത് വ്യവസ്ഥാ ലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതല്ല, എന്നാൽ ലംഘനങ്ങൾ ക്രമീകരിക്കുന്നതിനായി ചട്ടത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള റെഗുലറൈസേഷൻ ഫീസ് ഈടാക്കുന്നതാണ്. അത് തന്നെയാണ് വിഷയം. ചട്ടത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള റെഗുലറൈസേഷൻ ഫീസ് ഈടാക്കുന്നതാണ്. പ്രസ്തുത ഫീസ് ഈടാക്കുന്നതിനുള്ള അടിസ്ഥാനമായാണ് ഫെയർ വാല്യൂ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനുമതി ഫീസ് ഈടാക്കണം എന്ന സാഹചര്യം ഉളവാകുന്നില്ല. നിശ്ചയിച്ചിട്ടുള്ള ഫെയർ വാല്യൂ സംബന്ധിച്ച് ആക്ഷേപമുള്ളവർക്ക് ജില്ലാ കളക്ടർ മുമ്പാകെ അപ്പീൽ സമർപ്പിച്ച് ആയതിനെ ഭേദഗതി വരുത്തുന്നതിന് നിലവിൽ വ്യവസ്ഥയുണ്ട്. അത് മന്ത്രി പറയേണ്ട ആവശ്യമില്ല. ഫെയർ വാല്യൂ സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കാമെന്ന മന്ത്രിയുടെ ഒരു മറുപടി അല്ലാതെ ഇത്തരത്തിലെ ക്രമവൽക്കരിക്കുന്ന ആളുകളിൽ നിന്ന് ഇങ്ങനെ ഫീസ് ഈടാക്കുന്നത് ശരിയല്ല എന്ന എൻ്റെ ചോദ്യത്തിന് മന്ത്രിയുടെ മറുപടിയില്ല. അതുതന്നെയല്ല, ഫെയർ വാല്യൂ ഭൂമിയുടെ യഥാർത്ഥ വിലയേക്കാൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അതിനെന്ത് പരിഹാരം എന്ന് ചോദിച്ചപ്പോഴും ഓരോരുത്തർക്ക് ഇൻഡിവിജ്വലായിട്ട് കളക്ടർക്ക് അപ്പീൽ കൊടുത്ത് അവരുടേതായ പരിഹാരം തേടാമെന്ന ഒരു ഒഴിഞ്ഞ ഒരു ഒഴുക്കൻ മറുപടി അല്ലാതെ അതിന് കൃത്യമായ മറുപടിയോ നയസമീപനമോ ഇല്ല. ഞങ്ങൾ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇടുക്കിയിലെ ജനങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് ഐക്യജനാധിപത്യ മുന്നണി വളരെ ഗൗരവം നൽകുന്നു. ആ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ നടപടിയും UDFൻ്റെ ഒരു ഭരണം കേരളത്തിൽ സമാഗതമാകുന്ന എത്രയും നേരത്തെ ഞങ്ങളത് ആ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവ് ഇന്നലെ അത് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളും ജനങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം, ഈ ചോദ്യത്തിന് ലഭിച്ച ഉത്തരം സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനമാണ്, പ്രസ്താവനയാണ്. ഞങ്ങളുടെ ആത്മാർത്ഥതയിൽ നിന്ന് വ്യക്തമാണ്. ഞങ്ങളിത് ന്യായമല്ല, ഇത് സാമാന്യ നീതിക്ക് നിരക്കാത്തതാണ് എന്ന് പ്രതിപക്ഷത്ത് നിന്ന് ഞങ്ങൾ ഉന്നയിച്ച ചോദ്യത്തെ മന്ത്രി ലാഘവബുദ്ധിയോടെ കാണുകയും ഓരോരുത്തർക്കും അവരവരുടെ ഭൂമി സംബന്ധിച്ച് കളക്ടർക്ക് അപ്പീൽ നൽകാം എന്ന ഒഴുക്കൻമട്ട് മറുപടി പറയുകയുമാണ് റവന്യൂ മന്ത്രി ചെയ്തിട്ടുള്ളത്. ഇക്കാര്യവും വളരെ ഗൗരവത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുകയാണ്. ഇടുക്കിയിലും ഞങ്ങൾ നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു, നല്ല വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
UDF വന്ന നമ്മുടെ സൗകര്യങ്ങൾ.
UDFിലെ എല്ലാ കക്ഷി നേതാക്കന്മാരും നന്നായിട്ട് തന്നെ സഹകരിച്ചു പോകുന്നു. PJ ജോസഫിൻ്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം നന്നായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
മുനിസിപ്പാലിറ്റി.
പ്രസിഡന്റ്, ഈ ലാസ്റ്റ് ലാപ്പിലേക്ക് എത്തിയപ്പോഴേ എങ്ങനെയുണ്ട് ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ? എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
ഞാനല്ല അതിന് കൃത്യം പറയേണ്ടത്, ഇവരാണ്. ഇവരെ CP ഉണ്ട്, ആസ്തിയുണ്ട്, ഇബ്രാഹിംകുട്ടി കല്ലാറും UDF ചെയർമാനും ഒക്കെയുണ്ട്.
അല്ല, ഫീഡ്ബാക്ക്
ഇവരെല്ലാവരും വളരെ വലിയ പ്രതീക്ഷയിലാണ്.
എന്ന നിലയിലെ
ഇടുക്കി ജില്ല UDFൻ്റെ ശക്തി കേന്ദ്രമാണ്. ജില്ലാ പഞ്ചായത്തിൽ UDF ജയിക്കും, നല്ല ഭരണം കാഴ്ചവെക്കാൻ സാധിക്കും. അഴിമതിക്കെതിരെയുള്ളൊരു വലിയ ജനവികാരമുണ്ട്. കെടുകാര്യസ്ഥതയാണ് ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ മുഖമുദ്ര. അതിനെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങളുടെ പ്രചരണം ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടുക്കിയിൽ UDFൻ്റെ നിയന്ത്രണത്തിലാകും. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രചരണം നടത്തുമ്പോഴും കോൺഗ്രസിന് വലിയ പ്രതിരോധത്തിലാകുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പോൾ ഉള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അത് ഈ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസ് എടുത്തു, കേസ് രജിസ്റ്റർ ചെയ്തു, ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. ഇത്രയും ഘട്ടം പരാതികളും എത്തിയ ശേഷം എന്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു നടപടിയിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയില്ല? മറ്റ് നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. KPCC president സംരക്ഷിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നുമുണ്ട്.
ഞാൻ ഇന്നലെ ആലപ്പുഴയിലും പറഞ്ഞു, ഉചിതമായ നടപടി അതിൻ്റേതായ സമയത്തെടുക്കും. ഞങ്ങളുടെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി, മാതൃകാപരമായിട്ട് ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം, സംസ്ഥാന പ്രസിഡന്റ്, തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്, രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അസംബ്ലി ചേരുന്നതിന് മുൻപായിട്ട് തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസ് MLA അല്ല അദ്ദേഹം എന്ന് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് MLA-മാരുടെ സീറ്റിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റിയിരുത്തി, മാറ്റിയിരുത്തി. അദ്ദേഹം ഭരണകക്ഷിയിലുമല്ല പ്രതിപക്ഷത്തുമല്ല അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. അദ്ദേഹത്തിന് നിയമസഭയിലെ പ്രതിപക്ഷത്തിൻ്റെതായ യാതൊരു സംരക്ഷണം ഉണ്ടായില്ല. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി എനിക്ക് കിട്ടിയപ്പോൾ, എനിക്ക് കിട്ടിയ മിനിറ്റുകൾക്കകം ഞാനത് DGPക്ക് ഫോർവേഡ് ചെയ്തു. അതിൽ നടപടിയെടുക്കാൻ DGPയോട് ആവശ്യപ്പെട്ടു. പരാതിക്കാരിയോട് അതിൻ്റെ മറുപടിയും കൊടുത്തു. സംഘടനാപരമായി ഇത്രയും നടപടികൾ സ്വീകരിച്ച് നിൽക്കുകയാണ്. മറ്റ് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ, അതിനേക്കാൾ കടുത്ത നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്.
അല്ലെ?
ഞാൻ KPCC president എന്ന നിലയിൽ എനിക്ക് എല്ലാ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചും കൂടുതലായി എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെങ്കിൽ ഹൈക്കമാൻഡ് അനുമതിയോടും കൂടി മാത്രമേ എനിക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഞാൻ ആ കാര്യത്തിൽ പാർട്ടിയുടെ എൻ്റെ ഉത്തരവാദിത്വം തക്ക സമയത്ത് നിർവഹിച്ച് ആവശ്യമായ നടപടികൾ.
ഈ രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് വാട്സപ്പ് ചാറ്റുകൾ, സംഭാഷണങ്ങൾ, അത്തരത്തിൽ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിട്ടും പുറത്താക്കുന്നില്ല എന്ന് പറയുന്നത് മുതിർന്ന നേതാക്കൾ നൽകുന്ന പിന്തുണ തന്നെയല്ലേ?
തെളിവുകളെ സംബന്ധിച്ച് പറയാൻ അല്ലല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ അദ്ദേഹം താങ്കളോട്. ജയിലിൽ കിടക്കുന്ന കളവ് കേസിലെ പ്രതികളെ CPM പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പാർട്ടിയാണ്, പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. പത്മകുമാർ ജയിലിൽ കിടക്കുന്നു. ഗോവിന്ദമാഷ് പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പോകുന്നു. അദ്ദേഹത്തോട് യോഗം കഴിഞ്ഞിറങ്ങുമ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾ എന്തായി പത്മകുമാറിൻ്റെ കാര്യം ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു. ആ കാര്യം ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഗോവിന്ദമാഷ് പറഞ്ഞു ഇത് വേറെ പാർട്ടിയാണ്, വേറെ പാർട്ടിയാന്ന് പറഞ്ഞു. ഞങ്ങളതല്ല, ഞങ്ങൾ CPM നിന്ന് വേറെ പാർട്ടിയാണ്. ഈ വിഷയം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘടനാ പദവി രാജിവെപ്പിച്ചു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അത് ഇതുവരെ പിൻവലിച്ചിട്ടില്ലല്ലോ. ഒരു പാർട്ടി പരിപാടിയിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നില്ലല്ലോ.